പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത് മധുരക്കിഴങ്ങും ചെറിയുള്ളിയും തക്കാളിയും വെച്ചിട്ട് നല്ല ഒരു അടിപൊളി കറിയാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. വറുത്തരച്ചിട്ടാട്ടോ വെക്കുന്നത് ആ കറി. നാളികേരം എടുത്ത് വെച്ചിരുന്നു കുറച്ച് കുറച്ച് ചെറിയ ഉള്ളി, രണ്ട് ഏലക്ക, രണ്ട് മൂന്ന് പ പൂവ്, കുറച്ച് രണ്ട് പട്ട, ഒരു പിഞ്ച് പെരുംജീരകം. ഇനി ഇതിലേക്ക് വേണ്ടത് കരിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഒന്ന് ആദ്യം വറുത്തെടുക്കുകയാണേ. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ മധുരക്കിഴങ്ങ് കൊണ്ട് കറി വെച്ചാൽ. എല്ലാവരും വെക്കാത്തവരൊക്കെ ഒന്ന് വെച്ച് നോക്കണേ എന്തായാലും. ഇത് ഞാനൊന്ന് ആദ്യം മധുരക്കിഴങ്ങൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്തു കൊണ്ടിട്ട് ഒന്ന് ആദ്യം നമുക്ക് അതിൻ്റെ മുന്നേ ഇതൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ഇതാ മധുരക്കിഴങ്ങ് ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തിരിക്കുന്നത്. ഇതിനി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്കൊന്ന് വേവിക്കാൻ വെക്കാം കേട്ടോ. ഇതേമാതിരത്തെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതാ ഇതേമാതിരി ആക്കിയിട്ട് ഞാനൊന്ന് വേവിക്കുന്നുണ്ട്. വേവിച്ചെടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇനി പാൻ വെച്ച് നമ്മൾ എണ്ണ ചൂടായിക്കുന്നേ. ഞാൻ ഇതിലേക്ക് ആദ്യം രണ്ട് ഏലക്കായ എണ്ണ ഇട്ട് കൊടുക്കുന്നു. പിന്നെ പട്ട, പൂവ്, ഒരു ശിഖരം പെരുംജീരകം എടുത്ത് വെച്ചിരിക്കുന്നല്ലോ അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നാളികേരം ഇട്ട് കൊടുക്കേ. ഈ കറി ആരും വെച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. മസാലക്കറി നമ്മൾ മസാലക്കറി വെക്കില്ലേ അതേമാതിരി ഇരിക്കും കേട്ടോ. അത് ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കട്ടെ ഇതൊന്ന്. ഇനി ഇതിലേക്ക് ഒരു നാടൻ നല്ല കരിവേപ്പിലും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കരിവേപ്പിലും കൂടെ ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതാ നമ്മൾ നാളികേരം നല്ലോണം മൊരിഞ്ഞ് വന്നിരിക്കുന്നേ. ഇത് ഞാൻ ഇനി ഗ്യാസ് ഓഫാക്കുകയാണേ. നമുക്ക് ഉള്ളി വാട്ടിയെടുക്കാം കേട്ടോ. ഇനി ചെറിയ ഉള്ളി അത് വാട്ടിയെടുക്കാം. ഇതാ പാൻ വെച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിരുന്ന്. ഇനി ഞാൻ ഇതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കുകയാണ്. ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ഇതിലേക്ക് പച്ചമുളകും ഇഞ്ചി ഇട്ട് കൊടുക്കാം കേട്ടോ വാട്ടുന്നതിലേക്ക്. ഇനി ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ അതിട്ട് കൊടുത്ത് അതിട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് വേവട്ടത് ചെറിയ തീയിലൊന്ന് അടച്ചു വെച്ചാൽ തക്കാളി വേഗം വേവും കേട്ടോ. മധുരക്കിഴങ്ങ് ഞാൻ ചട്ടിയിൽ നിന്ന് മാറ്റിയെടുത്ത് വെക്കുന്നുണ്ട്.
ഇത് നല്ലോണം തക്കാളിയൊക്കെ നല്ലോണം വഴന്നിക്കുന്നേ. ഇനി ഇതിലേക്ക് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കേ. കുറച്ച് മസാലയും മുളകും വറുത്ത് പൊടിച്ചതാണ്, അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഞാൻ ഇതൊന്ന് ഇനി ഞാൻ ഗ്യാസ് ഓഫാക്കാനേ. ഇതാ ഞാനൊരു ചട്ടി വെച്ചിട്ട് ഗ്യാസ് ഓൺ ചെയ്തിരിക്കുന്നത്. അതിൽ നമ്മൾ എടുത്ത മധുരക്കിഴങ്ങിൻ്റെ വെള്ളാട്ടോ ഇത്. അത് ഞാൻ കഷ്ണം ഇവിടെ മാറ്റി വെച്ചിരിക്കുന്നത്. എന്താ വെച്ചാൽ മറ്റേ ഉടഞ്ഞു പോവും, അതുകൊണ്ട് ഞാൻ കഷ്ണമായിട്ട് മാറ്റി വെച്ചിരിക്കുന്നു. ഇനി ഇതൊന്ന് നമുക്ക് തിളയ്ക്കണം കേട്ടോ. മധുരക്കിഴങ്ങിൻ്റെ വെള്ളം ഒന്ന് തിളയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് ഈ നമ്മൾ വാട്ടി വെച്ച സാധനം ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഉള്ളിയും തക്കാളി പച്ചമുളക് ഇഞ്ചിയിലൂടെ വാട്ടി വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇതൊന്ന് ഞാൻ കഴുകിയിട്ട് ഒഴിച്ചു കൊടുക്കണ്ടേ ലേശം. അത് നോക്കും, നല്ലോണം തിളച്ചിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിരിക്കുന്നത്. നമുക്കിതിൽ നോക്കൂ, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നി. ഇനി ഞാൻ ഇതിലേക്ക് നാളികേരാണേ കൂട്ടി കൊടുക്കുന്നത്. നമ്മൾ വറുത്തരച്ചെടുത്ത നാളികേരം കൂട്ടി കൊടുക്കാം കേട്ടോ. എല്ലാവരും ഒന്ന് എന്തായാലും ഉണ്ടാക്കി നോക്കണേ. കുറച്ച് വെള്ളം ചേർക്കാം കേട്ടോ ഇതിൽ നാളികേരത്തിൻ്റെ. അത് നമുക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് വെള്ളം ചേർക്കാം. ഞാൻ കൂടുതൽ വെള്ളമൊന്നും എടുക്കുന്നില്ല, ഇവിടെ കുറച്ച് കറി മതി, അതുകൊണ്ട് ഞാൻ കൂടുതൽ വെള്ളമൊന്നും വെക്കുന്നില്ല കേട്ടോ. അത് നമുക്ക് നമ്മളെ ആൾക്കനുസരിച്ചിട്ട് നാളികേരവും വെള്ളമൊക്കെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചേർക്കാം കേട്ടോ. കൂടുതൽ നാളികേരം വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം, അല്ല കുറച്ച് മതിയെങ്കിൽ കുറച്ച് ചേർക്കാം. ഞാനൊന്ന് ഉപ്പ് നോക്കട്ടെ. നല്ല ഉപ്പുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ഇനി ഇനി ഈ മധുരക്കിഴങ്ങൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മെല്ലെ ഇളക്കാവും, മധുരക്കിഴങ്ങ് ഇട്ടാൽ ഉടഞ്ഞു പോവേ. അപ്പം ഞാൻ ഇതാ മെല്ലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ മധുരക്കിഴങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ മെല്ലെ. അത് നമുക്ക് കഷ്ണമായിട്ട് കിട്ടണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ലാസ്റ്റ് ഇട്ട് കൊടുത്ത്. ഇനി ഈ മസാലയിൽ ഇതൊന്ന് പിടിക്കട്ടെ കേട്ടോ. മസാല വെച്ചിട്ട് ഇതൊന്ന് തിളക്കട്ടെ. ഞാനൊന്ന് അടച്ച് വെക്കുന്നുണ്ട്.
നമുക്കൊന്ന് തുറന്ന് നോക്കേ. അതാ മധുരക്കിഴങ്ങ് കറി തിള വന്ന് അതുകൊണ്ടില്ലേ വെളിച്ചെണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിരിക്കുന്നത്. ഇത് നോക്കൂ, ഇതൊന്നും ഉടഞ്ഞിട്ടില്ല കേട്ടോ മധുരക്കിഴങ്ങ്. ഇത് നോക്കൂ, ഇതാ കഷ്ണമായിട്ട് കണ്ടോ, ഉടയാതെ കിട്ടിക്കുന്നു കേട്ടോ. അത് ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി, എന്നാൽ പിന്നെ ഉടയില്ല. ഇനി മസാല കിടന്നിട്ട് നല്ലോണം അത് ഞാൻ ഓഫാക്കാൻ പോവുകയാണെ. ഇത് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിന്ന് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി ഇത് അടച്ചു വയ്ക്കാം കേട്ടോ. ഇനി ഞാനൊരു പാൻ വെച്ചിട്ട് ഒരു വറവിടുന്നുണ്ട്. ചട്ടി ഇങ്ങോട്ട് മാറ്റാം കേട്ടോ. ഇത് പാൻ ചൂടായിക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ചെറിയ ഉള്ളിയാണ് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നത്. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒഴിച്ചു കൊടുക്കണ്ടേ. രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കട്ടെ. ഇനി ഒന്ന് തുറന്ന് നോക്കേ. നമ്മളെ മധുരക്കിഴങ്ങും ചെറിയ ഉള്ളിയും തക്കാളീന്റെയും വറുത്തരച്ച കറി ഇവിടെ റെഡി ആയിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.